പുതുമ ിൽ സമ്മാന പെരുമഴ ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്നാം സമ്മാനം ടെലിവിഷൻ മിക്സി ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും പുതുമ ഫാമിലി കളക്ഷൻസ് മെയിൻ റോഡ് വടക്കാഞ്ചേരി ഫോൺ നയൻ സെവൻ ഡബിൾ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വാർഡ് എട്ട് പതിനാറ് എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് മുട്ടിക്കൽ സെന്ററിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന് എട്ടാം വാർഡ് മെമ്പർ സജി പി എം അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് വെക്കുമ്പോൾ മഴ വരുന്നതിന് മുന്നോടിയായി തന്നെ നമ്മുടെ നല്ല രീതിയിൽ തന്നെ കുടുംബശ്രീയും അതുപോലെ തൊഴിലുറപ്പും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് നമ്മൾ വാർഡ് കേന്ദ്രീകരിച്ച് ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളത് നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷം എലിപ്പനി ആയാൽ പോലും അതുപോലെ മറ്റുള്ള പകർച്ചവ്യാധി രോഗങ്ങളായാൽ പോലും ഇത്തരം മുന്നോടിയായി മഴയ്ക്ക് മുന്നോടിയായി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത് കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ കഴിഞ്ഞ പ്രാവശ്യം എലിപ്പനിയും അതുപോലെ മറ്റുള്ള രോഗങ്ങളും കുറവാണ് നമ്മുടെ വാർഡുകൾ റിപ്പോർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരുന്നത് ഹെൽത്ത് ജെ എച്ച് ഐ കെ എ ചന്ദ്രൻ സി ഡി എസ് ചെയർപേഴ്സൺ നകുല പ്രമോദ് വർക്കർ ബീന ദേവസി എ ഡി എസ് ചെയർപേഴ്സൺ ബീന രമേശ് രമ്യ മനോജ് എന്നിവർ നേതൃത്വം നൽകി എ ഡി എസ് മറ്റുമാരും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് അംഗങ്ങളും പങ്കെടുത്തു ബിസി വി ന്യൂസ് കുണ്ടന്നൂർ